നമസ്കാരം. മകീര നക്ഷത്രം. മകീര നക്ഷത്രക്കാർക്ക് സ്വതസിദ്ധമായ കഴിവുകൊണ്ട് നിങ്ങൾക്ക് അതിലെന്തായാലും നേട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ മനസ്സർപ്പിച്ച് ഒരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിലും ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾ ചെലവാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം വലിയ മുടക്കുമുതലിലേക്ക് നിങ്ങൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. വലിയ മുടക്കുമുതൽ ചെയ്യാണ്ടിരിക്കുക, എന്ത് ബിസിനസ് ആണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും. കാരണം നിങ്ങൾ ആത്മവിശ്വാസം കൂടുതലുള്ളവരായിരിക്കും കൂടുതലും. അതും കൊണ്ട് നിങ്ങൾ ഇതെന്തായാലും സക്സസ് ആവും എന്നുള്ളത് മറ്റുള്ളവർ കേട്ടിട്ട് വേഗം പൈസ കൂടുതൽ പൈസ എടുത്തിട്ട് ചെലവാക്കാണ്ടിരിക്കുക. അത് മുടക്ക് മുതൽ ബിസിനസ് ആണെങ്കിലും വേറെ എന്ത് കാര്യത്തിലാണെങ്കിലും കൂടുതൽ പൈസ ഇടാണ്ടിരിക്കുക. കാരണം നിങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ ധനപരമായിട്ട്. ഇടവക്കൂറുകാരായ മകീരങ്കാർക്ക് കണ്ടകശനി തീരുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. വ്യാഴം ജന്മരാശിയിൽ നിന്ന് മാറുന്നതും കൊണ്ടും ജൂൺ മാസം കൊണ്ട് നിങ്ങൾക്ക് ഗുണനിലവാരം കൂടുകയേ ഉള്ളൂ. രാഷ്ട്രീയ ബന്ധങ്ങൾ നിങ്ങൾക്ക് കൂടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ സംഘടനയിൽ നിങ്ങൾക്കൊരു സമാര്യത അനുഭവപ്പെടാൻ തുടങ്ങും. അതുപോലെ കടങ്ങളൊക്കെ ഇല്ലാണ്ടായും കൊണ്ട് നല്ലൊരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തുകയും ചെയ്യും, അത് പ്രവർത്തിക്കാനും കഴിയും. മക്കളുടെ പഠിത്തം, വിവാഹം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുഖമായിട്ട് തന്നെ നടക്കുന്നതാണ്. മകീരം മിഥുനക്കൂറുകാർക്കാണെങ്കിൽ ഇതേ സമാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നടക്കുകയും ചെയ്യുക.